യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോണത് എന്താണെന്നറിയോ? ഒരു മാങ്ങാക്കറി, മാങ്ങ മുളക് കറിയാണ് കേട്ടോ. അതിന് ഞാൻ 2, 4, 6 മുളക് എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മളെ വീട്ടിൽ എത്ര ആൾക്കാരുണ്ടോ അതിനനുസരിച്ച് മുളകൊക്കെ എല്ലാവരും എടുത്തോണ്ട് കേട്ടോ. ഇത് നല്ല ടേസ്റ്റുള്ളൊരു കറിയാണ്. മാങ്ങ മുളക് തൈര് കറി ഞാൻ എൻ്റെ ചാനലിൽ ഇട്ടിട്ടുണ്ട്. അതൊന്ന് ബാക്കിക്ക് അടിച്ച് നോക്കിയാൽ എല്ലാവർക്കും അതൊന്ന് കിട്ടും കേട്ടോ. പിന്നെ ഇപ്പോൾ യൂട്യൂബിലൊക്കെ അധികം കാണുന്നതാണല്ലോ. അപ്പോൾ ഇത് ആദ്യം എന്ത് ചെയ്യണമെന്നറിയാം? ഈ തേങ്ങ, ഈ മാങ്ങ ഒന്ന് അരച്ചെടുക്കണം. അതിലേക്ക് കുറച്ച് തേങ്ങയും കൂടി കൂട്ടണം കേട്ടോ. നമ്മൾ കുറച്ച് തേങ്ങ, അധികമൊന്നുമില്ല, ഒരു മുറിയൊന്നുമില്ല, ഒരു മുറീൻ്റെ പകുതി തേങ്ങയുള്ളൂ കേട്ടോ. നമ്മൾ കറിക്ക് അനുസരിച്ച് തേങ്ങ കൂട്ടണം. പിന്നെ ഈ മുളകിൻ്റെ ഞെട്ടിയൊക്കെ കളഞ്ഞ് ഇതൊന്ന് പൊളിച്ച് ഇതിൽ കുറച്ച് ഉപ്പും കൂടി നിറയ്ക്കണം. എരിവിനനുസരിച്ച് മുളക് എടുത്തോണ്ട് കേട്ടോ. നമുക്കിവിടെ ആൾക്കാർ കുറവാകുകൊണ്ട് ഞാൻ കുറച്ച് മുളക് എടുത്തിട്ടുള്ളൂ കേട്ടോ. ആദ്യം ഇതേപോലെ ഒന്നിങ്ങനെ വരയ്ക്കുക. ഇതേപോലെ ഇങ്ങനെ വരച്ചിട്ട് കഴിയുന്നത് എരി കുറവുള്ള മുളക് എടുക്കാൻ നോക്കിക്കൊണ്ടേ. കുറച്ച് ഉപ്പ് ഇതേപോലെ ഒന്നിങ്ങനെ നിറച്ച് കൊടുക്കുക അതിലേക്ക്. അതെല്ലാം അതേപോലെ ചെയ്യട്ടെ. കത്തി കൊണ്ട് തന്നെ അതിൻ്റെ ഉള്ളിലേക്ക് ആക്കി കൊടുത്താൽ നമ്മളെ കയ്യുമ്മലാവൂലല്ലോ. അങ്ങനെ സ്പൂണൊക്കെ എടുക്കണ്ടേ. ഒന്ന് പൊളിക്കാൻ നമ്മൾ വെളിച്ചെണ്ണയിലിടുമ്പോൾ എണ്ണയിലിടുമ്പോൾ അതങ്ങോട്ട് പൊട്ടിത്തെറിക്കും കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒന്ന് പൊളിച്ചു കൊടുക്കണം. എരിവില്ലാത്ത മുളകാണിത് കേട്ടോ. രണ്ടെണ്ണം മൂന്നെണ്ണമൊക്കെ എരിവില്ലെങ്കിൽ എല്ലാവരും കഴിക്കും. എരിവുണ്ടെങ്കിൽ ആർക്കും വേണ്ടിയില്ല. പിന്നെ കുറച്ചെടുക്കണുള്ളൂ മുളക്. ഇതിൽ നമ്മൾ വേറെ മുളകൊന്നും ഇടൂല, ഇതിൻ്റെ എരിവ് തന്നെയാണ് കേട്ടോ ഉണ്ടാവുള്ളൂ. ഈ ഉപ്പ് നിറയ്ക്കുന്നത് എന്തുകൊണ്ടാണെന്നറിയാം? നമുക്കത് കഴിക്കുമ്പോൾ കുറച്ച് ടേസ്റ്റ് ഇതിലേക്ക് ഇറങ്ങി കിട്ടാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഈ മാങ്ങയും തേങ്ങയും കൂടി ഒന്ന് അരച്ചെടുക്കട്ടെ കേട്ടോ. അപ്പോൾ നമുക്ക് ഒരു ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. മൺചട്ടി തന്നെ ഉണ്ടാക്കിക്കൊണ്ട് കേട്ടോ, അതാ അതിന് കൂടുതൽ ടേസ്റ്റ് ഉണ്ടാവുക. എനിക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. ചൂടായി വരട്ടെ. നമുക്കതിലേക്ക് ഈ മുളക് ഇട്ട് കൊടുക്കാം. മുളക് നന്നായിട്ടൊന്ന് പൊരിയണം കേട്ടോ.
പണ്ടൊക്കെ ഇങ്ങനെ മുളകിൽ ഉപ്പ് നിറച്ചിട്ട് വെളിച്ചെണ്ണയിൽ പൊരിച്ചിട്ട് നമ്മൾ ചോറിന് കൂട്ടുമായിരുന്നു. അതിനൊരു പ്രത്യേക ടേസ്റ്റായിരുന്നു കേട്ടോ. വെളിച്ചെണ്ണയിൽ തന്നെ ആവണം അത്. ഇപ്പോൾ ഒക്കെ എല്ലാവർക്കും കൊണ്ടാട്ടമുളകൊക്കെ ഇഷ്ടംമാതിരി ഉണക്കി വെക്കുകൊണ്ട് അതിൻ്റെ ആവശ്യമൊന്നുമില്ലല്ലോ. പണ്ട് പകരത്തിനൊന്നും ഇല്ലെങ്കിൽ വേഗം ഇങ്ങനെയൊക്കെ കാട്ടിയിരുന്നു ഞങ്ങളെ വീട്ടിലൊക്കെ. അപ്പോൾ അത് ഇത്രയും പൊരിഞ്ഞാൽ മതി കേട്ടോ. ഇത് വാങ്ങാം. നമുക്കതിലേക്ക് കുറച്ച് കടുക് ഇട്ട് കൊടുക്കാം. 2 മണി ഉലുവയും കൂടി ഇട്ട് കൊടുക്കാം. എനിക്കൊരു ഉള്ളി ചെറിയ 10 ഉള്ളി ഇട്ടിട്ടുണ്ട് കേട്ടോ. ചെറുതാണ്, ഇത് നന്നായിട്ട് മൂക്കട്ടെ. വെളുത്തുള്ളി ചതച്ചതും കൂടി ഇട്ടിട്ടുണ്ട്. നന്നായിട്ട് മൂക്കട്ടെ. അതിലേക്ക് ഈ അരച്ച് വെച്ച ഈ കൂട്ടിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നമുക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചുകൊണ്ട് സൈഡ് കറിയാക്കി വേണമെങ്കിൽ അങ്ങനെയാക്കാം, ഒഴിച്ചു കറിയാക്കി വേണമെങ്കിൽ അങ്ങനെയാക്കാം കേട്ടോ. ഞാൻ കുറച്ച് ഗ്രേവിയോട് കൂടിയാണ് ഉണ്ടാക്കണത്. നമുക്കതിലേക്ക് ഈ മുളകും കൂടി ഇട്ട് കൊടുക്കാം. ഈ മുളക് ഇതിൽ കിടന്നിട്ട് ഇതിൻ്റെ ഈ പുളി ഇതിലേക്ക് പിടിക്കണം. ഇനി ഉപ്പ് ഇതിൽ നമ്മൾ മുളകിൽ കുറച്ച് ഇട്ടതാണല്ലോ, അപ്പോൾ നോക്കിയിട്ട് വേണം ഉപ്പിടാൻ. ഉപ്പ് കുറവാണേ, ഞാൻ കുറച്ച് ഉപ്പിട്ടിട്ടുണ്ട്. നല്ലോണം തിളക്കിയൊന്നും വേണ്ട കേട്ടോ ഇത്. ഇത്രയും മതി. ചുടിപ്പ് വേണം. ഇനി തീ ഓഫാക്കാം. ഈ ചട്ടീൻ്റെ ചൂട് കിടന്നിട്ട് ഇതിൽ കിടന്ന് ഒന്നും കൂടെ വേവും കേട്ടോ മാങ്ങയൊക്കെ. 2 മല്ലിയിലയും കൂടി ഇട്ട് കൊടുത്തു കേട്ടോ. ഉണ്ടെങ്കിൽ ഇട്ടാൽ മതി, നിർബന്ധമൊന്നുമില്ല. ഞാൻ ഇന്നിപ്പോൾ അതിൻ്റെ കയ്യിലുണ്ടാവുകൊണ്ട് ഞാൻ ഇട്ടതാണേ.
അടിപൊളി ടേസ്റ്റ്. അത് ചൂട് ചോറിൻ്റെ കൂടെ കഴിച്ചാണ്ടല്ലോ അടിപൊളി ടേസ്റ്റാട്ടത്. പൊന്നിയരി, പിന്നെ റേഷൻ കടയിലത്തെ അരി, അതിലേക്കൊക്കെ നല്ലൊരു കറിയാണേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവരും കാണുന്ന ആൾക്കാരെല്ലാവരും ഒന്ന് ലൈക്ക് അടിക്കണം കേട്ടോ. പിന്നെ പുതിയതായിട്ട് കാണുന്ന ആൾക്കാർ സബ്സ്ക്രൈബ് ചെയ്യണേ. ഇന്നത്തെ എൻ്റെ സ്പെഷ്യലാണ് മാങ്ങ മുളക് കറി. ഇതെങ്ങനെയാണ് ഉണ്ടാക്കുകയെന്നറിയോ? അതെൻ്റെ വീഡിയോയിലുണ്ട്, അതെല്ലാവരും ഒന്ന് കണ്ടു നോക്കുക. പിന്നെ ഞാൻ പറഞ്ഞുതരാം. കുറച്ച് തേങ്ങയും കുറച്ച് മാങ്ങയും കൂടി മുളക് ഉപ്പിട്ട് നിറച്ചിട്ട് അത് എണ്ണയിൽ മൂപ്പിച്ചെടുത്തിട്ട് ഉള്ളിയും വെളുത്തുള്ളിയും ഉലുവയും കടുകും ഇട്ട് വറുത്തിട്ടിട്ട് ഇതേപോലെ ആക്കാം കേട്ടോ. വീഡിയോയിൽ ഫുള്ളായിട്ട് കാണാൻ പറ്റും, അതിലെല്ലാവരും ഒന്ന് കണ്ടു നോക്കാം കേട്ടോ. കഴിക്കുകയെന്നറിയോ? ഇങ്ങനെ ഒഴിക്കുക, നല്ല ചൂട് ചോറിലേക്ക് ഒഴിച്ചിട്ട് ഈ മുളകിനെ നമ്മളൊന്നിങ്ങനെ ഇങ്ങനെ ഞെരടിയെടുക്കുക. ഒന്ന് ഞെരടിയാലേ നമുക്കിതിൻ്റെ എരിവ് കിട്ടുള്ളേ. എന്നിട്ട് വേണം കഴിക്കാൻ. എന്ത് ടേസ്റ്റാണെന്നറിയോ? അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. നല്ല ചൂടാണേ ചോറ്. മുളകിൻ്റെ എരിവ് അങ്ങോട്ട് വരുമ്പം ആ മാങ്ങേൻ്റെ പുളിയും ഒക്കെ പാടെ നല്ല ടേസ്റ്റ് ഉണ്ട്. ഇന്നത്തെ എൻ്റെ സ്പെഷ്യലാണ് മാങ്ങ മുളക് കറി. ഇതെങ്ങനെയാണ് ഉണ്ടാക്കുകയെന്നറിയോ? അതെൻ്റെ വീഡിയോയിലുണ്ട്, അതെല്ലാവരും ഒന്ന് കണ്ടു നോക്കുക. പിന്നെ ഞാൻ പറഞ്ഞുതരാം. കുറച്ച് തേങ്ങയും കുറച്ച് മാങ്ങയും കൂടി മുളക് ഉപ്പിട്ട് നിറച്ചിട്ട് അത് എണ്ണയിൽ മൂപ്പിച്ചെടുത്തിട്ട് ഉള്ളിയും വെളുത്തുള്ളിയും ഉലുവയും കടുകും ഇട്ട് വറുത്തിട്ടിട്ട് ഇതേപോലെ ആക്കാം കേട്ടോ. വീഡിയോയിൽ ഫുള്ളായിട്ട് കാണാൻ പറ്റും, അതിലെല്ലാവരും ഒന്ന് കണ്ടു നോക്കാം കേട്ടോ. മാങ്ങട്ട മുളക് കറി കേട്ടത് അടിപൊളി ടേസ്റ്റാണ്. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കിക്കൊണ്ടേ.